അടുത്ത വർഷം യു എ ഇയിൽ എയർ ടാക്സി സർവീസ് ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യ വിമാനം മൂല്യനിർണയത്തിനായി യു എസ് വ്യോമസേനയ്ക്ക് കൈമാറി. യു എ ഇയിൽ എയർ ടാക്സി സർവീസ് ആരംഭിക്കാൻ ലക്ഷ്യമിടുന്ന Archer Aviation നിർമ്മിച്ച ആദ്യ വിമാനമാണ് യു എസ് വ്യോമസേനയ്ക്ക് കൈമാറിയത്. വിമാനത്തിന്റെ സൈനിക വ്യോമയോഗ്യത വിലയിരുത്തൽ റിപ്പോർട്ട് യു എസ് പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് അടുത്തിടെ അംഗീകരിച്ചിരുന്നു. വിമാനം പറക്കാൻ സജ്ജമാണെന്നതിനുള്ള നിർണായകമായ അനുമതിയാണിത്. യു എസ് സർക്കാർ നിർദ്ദേശിക്കുന്ന പരിശോധന നടത്താനും ഇത് യു എസ് വ്യോമസേനയെ അനുവദിക്കും. വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും കഴിയുന്ന ഇലക്ട്രിക് പവർ ട്രെയിനിങ്ങും ശബ്ദം കുറഞ്ഞ പ്രൊഫൈലുമുള്ള ആർച്ചറിന്റെ എയർക്രാഫ്റ്റുകൾ സൈനിക വ്യോമ ഓപ്പറേഷനുകൾക്ക് ഏറ്റവും യോജിച്ചതാണെന്നാണ് യു എസ് വ്യോമസേനയുടെ വിലയിരുത്തൽ. എയർ ടാക്സി നിർമ്മാണത്തിനും Abu Dhabi യിൽ അന്താരാഷ്ട്ര തലസ്ഥാനം സ്ഥാപിക്കുന്നതിനുമായി Abu Dhabi ഇൻവെസ്റ്റ്മെന്റ് ഓഫീസുമായി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറിൽ ഈ വർഷം തുടക്കത്തിൽ Archer Aviation ഒപ്പുവച്ചിരുന്നു. വൈദ്യുതി ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനമാണ് ആർച്ചർ വികസിപ്പിക്കുന്നത്. ആർച്ചറിന് തന്നെയാണ് ഇതിന്റെ പ്രവർത്തന ചുമതലയും. എയർ ടാക്സി സർവീസ് ആരംഭിക്കുന്നതോടെ Abu Dhabi യിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രാസമയം അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റിൽ നിന്ന് പത്ത് മുതൽ ഇരുപത് മിനിറ്റായി കുറയും. എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹമാണ് യാത്രാ ചെലവ് കണക്കാക്കുന്നത്. എമിറേറ്റിനുള്ളിൽ യാത്ര ചെയ്യാനുള്ള ചിലവ് ഏതാണ്ട് മുന്നൂറ്റി അൻപത് ദിർഹമായിരിക്കുമെന്നാണ് സൂചന. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എയർ ടാക്സി യു എ ഇയുടെ ആകാശത്ത് പറന്നു നടക്കുമെന്ന് Archer Aviation chief commercial officer Nikhil Goyal പറഞ്ഞിരുന്നു. എയർ ടാക്സി യാഥാർത്ഥ്യമാകുന്നതോടെ യു എ ഇയുടെ യാത്രാ ഗതാഗത രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. കാര്യക്ഷമവും സുരക്ഷിതവും സുസ്ഥിരവുമായ ഇലക്ട്രിക് മൊബിലിറ്റി സൊല്യൂഷനുകളുടെ വികസനത്തിൽ യൂറോപ്പിലെ മുൻനിരയിലുള്ള ക്രിസാലയൺ മൊബിലിറ്റി യു എ ഇയിൽ ഇലക്ട്രിക് എയർ ടാക്സി സേവനങ്ങളുടെ വികസനത്തിന് പിന്തുണ നൽകാൻ ദുബായ് ആസ്ഥാനമായ സ്വകാര്യ ഏവിയേഷൻ ഓപ്പറേറ്റർ എയർ ഷാറ്റോയുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ചിരുന്നു. ഫാൺബാറോ രാജ്യാന്തര വ്യോമ പ്രദർശനം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ട് കമ്പനികളുടെയും അധികൃതർ കരാർ പ്രഖ്യാപിച്ചത്. എയർ ഷാറ്റോയുടെ പത്ത് ഇന്റഗ്രിറ്റി ഇവിറ്റോളുകളുടെ അഡ്വാൻസ് ഓർഡർ ക്രിസാലയണിന്റെ ഉപാധികളോടെയാണുള്ളത്. ഇതനുസരിച്ച് ഓർഡർ നൂറ്റി ഇരുപത്തിയഞ്ച് വിമാനങ്ങളിലേക്ക് വികസിക്കും. സ്വകാര്യ വ്യോമയാന വിപണിയിലും മിഡിൽ ഈസ്റ്റിലും കമ്പനിയുടെ ആദ്യ വാണിജ്യ പങ്കാളിത്തവും ഇത് പ്രതിനിധീകരിക്കുന്നു. യു എ ഇയുടെ സ്ട്രാറ്റജിക് മൊബിലിറ്റി പ്ലാനുകളെ പിന്തുണച്ച് Abu Dhabi യും ദുബായും ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെ ഇലക്ട്രിക് എയർ ടാക്സി സേവനങ്ങളുടെ വളർച്ചാ പദ്ധതിയിൽ ക്രിസാലയണും എയർ ഷാറ്റോയും ഒരുമിച്ച് പ്രവർത്തിക്കും. ഇരു കമ്പനികളും തമ്മിലുള്ള ഭാവി സംയുക്ത പ്രോജക്റ്റുകൾക്കുള്ള വാഗ്ദാനമായി ഈ കരാർ മാറുന്നുണ്ട്. ഇന്റഗ്രിറ്റി എയർക്രാഫ്റ്റ് അതിന്റെ സേവനങ്ങളുമായി സംയോജിപ്പിക്കുന്നതോടെ എയർ ഷാറ്റോയ്ക്ക് സുരക്ഷിതവും സുസ്ഥിരവും സീറോ കാർബൺ പ്രസാരവുമുള്ള വ്യോമസേവനം വാഗ്ദാനം ചെയ്യാനാകും. നിലവിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസാലിയോൺ മൊബിലിറ്റിയുടെ ഇന്റഗ്രിറ്റി ഇവിറ്റോൾ അഞ്ച് യാത്രക്കാരെയും ഒരു പൈലറ്റിനെയും ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ സവിശേഷതകൾ നഗര നഗരാനന്തര യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനും അനുയോജ്യമാകും. ഫ്ലൈ ഫ്രീ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വിമാനം എല്ലാ ഘട്ടങ്ങളിലും പരമാവധി സുരക്ഷ ഉറപ്പു നൽകുന്നു. കാർബൺ ഉദ്വമനം കുറയ്ക്കുന്നതിനൊപ്പം മികച്ച യാത്രാനുഭവം നൽകുന്നു. യു എ ഇയിലെ പ്രമുഖ വ്യോമയാന കമ്പനികളിലൊന്നായി എയർ ഷാറ്റോ വിപുലമായ എയർ മൊബിലിറ്റി, ഇന്നൊവേഷൻ, ടെക്നോളജി എന്നിവയിൽ ശക്തമായ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നുവെന്ന് Crisalion mobility general manager Manuel Heredia പറഞ്ഞു. News desk, Keralakaumudi.